ഇതിപ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ. ഒന്ന് സെൻട്രലി സ്പോൺസേഡ് സ്കീം CSS, മറ്റൊന്ന് ടാക്സിന്റെ ഡെവല്യൂഷൻ. ഇതിൽ സെൻട്രലി സ്പോൺസേഡ് സ്കീം ആരാണ് തീരുമാനിക്കുന്നത്? ഫിനാൻസ് കമ്മീഷനാണോ കേന്ദ്ര സർക്കാരാണോ?
കേന്ദ്ര സർക്കാരാണ്.
കേന്ദ്ര സർക്കാർ.
ആ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നതിന്റെ നയം എന്താണ്? എന്താണ് മാനദണ്ഡം? ആരുടെ റെക്കമെൻഡേഷൻ്റെ അടിസ്ഥാനത്തിലാണ്? ഫിനാൻസ് കമ്മീഷന്റെ 275 പ്രകാരം ടാക്സും ഗ്രാന്റ്സും നീഡും നിശ്ചയിക്കുന്നത് ഫിനാൻസ് കമ്മീഷനാണ്.
ഓക്കെ,
ടാക്സിന്റെ ഡെവല്യൂഷനിൽ കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ഗ്രാന്റ്സ് നീഡിന്റെ റെക്കമെൻഡേഷന്റെ കാര്യത്തിലും കേന്ദ്ര സർക്കാരിന് ഉത്തരവാദിത്വമില്ല.
പക്ഷേ ഇത് സ്പെഷ്യൽ ഫണ്ടാണ്,
നമ്പർ 1. ഇനി സ്പെഷ്യൽ ഫണ്ടിന്റെ കാര്യം വരാം. സ്പെഷ്യൽ ഫണ്ടിന്റെ എന്താണ് അലോക്കേഷന്റെ നിയമം? സ്പെഷ്യൽ ഫണ്ട് എന്ന് പറഞ്ഞാൽ മാച്ചിങ് ഗ്രാന്റ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ എന്താണ് കാരണം?
നീഡ് ബേസ്ഡ് ആണ്. നീഡ് ബേസ്ഡും ആണ്.
മാച്ചിങ് ഗ്രാന്റ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് എത്ര കൊടുക്കുന്നോ അതിന് കറസ്പോണ്ടിങ് ആയിട്ടാണ് കൊടുക്കുക. UPയുടെ കണക്കെടുത്ത് നോക്കൂ, ഇതേ ഡിഫറൻസ് നിങ്ങൾക്ക് അവിടെ കാണാം. 466% കേൾക്കൂ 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 സാർ, ഉണ്ട് സാർ.
പക്ഷേ ഇതേ ഈ 3 വർഷങ്ങളിൽ കേരളത്തിന് അലോക്കേറ്റ് ചെയ്തതുപോലെ UPക്ക് അലോക്കേറ്റ് ചെയ്തിട്ടില്ല.
നോക്കൂ, UPയുടെ അലോക്കേഷൻ നോക്കൂ, UPയുടെ മൊത്തമുള്ള ഔട്ട്ലേ നോക്കൂ.
പറയൂ.
UPയുടെ ഔട്ട്ലേ നോക്കിയാലും കാര്യം എന്താ സംഭവിച്ചിരിക്കുന്നത്?
ഞാൻ പറഞ്ഞു, ഈ പലിശരഹിത ഫണ്ട് എത്രയാണ് UPക്ക് കൊടുത്തത്?
കേൾക്കൂ, ഞാൻ പറയുന്നത് കേൾക്കൂ. 2014 UPA സർക്കാരിന്റെ കാലത്തുണ്ടായിരുന്നതിനേക്കാൾ ഏകദേശം ഇരട്ടിയിലധികമാണ് എല്ലാ സംസ്ഥാനങ്ങൾക്കും NDA സർക്കാരിന്റെ കാലത്ത് മാച്ചിങ് ഗ്രാൻഡായി CSS കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഇരട്ടിയല്ല, ഇവിടെ അത്രയല്ല.
കേൾക്കൂ സാർ, അതിൽ കേരളത്തിന് കിട്ടുന്നത് ഇത്രയാണ്. പക്ഷേ അപ്പോഴും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അവിടെ നിൽക്കുന്നു. ആ പ്രശ്നം എന്ന് പറയുന്നത് കേൾക്കൂ, കേന്ദ്രത്തിന്
എന്ത് പ്രശ്നം? കിട്ടിയില്ല എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ? കിട്ടിയോ?
എന്ത് കിട്ടിയില്ല എന്ന്?
ഞാൻ ഈ പറഞ്ഞ തുക കേരളത്തിന് കിട്ടിയോ?
ഈ തുക കേരളത്തിന് കിട്ടിയോ എന്നുള്ളതല്ല, ആ വർധനവ് എങ്ങനെയാണ് നിങ്ങൾക്ക് പ്രൊജക്ട് ചെയ്യാൻ സാധിക്കുക?
അല്ല, അതാണ് ഇല്ല, ഇവിടെ ഒന്നും തന്നില്ല.
ആ വർധനവ് എങ്ങനെയാണ്? 10 വർഷത്തിന്
അല്ലല്ല ഡോക്ടർ അരുൺ, ഇവിടെ ഒന്നും തന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഈ പറഞ്ഞ എമൗണ്ട് കിട്ടിയോ ഇല്ലയോ?
മുമ്പ് UPA സർക്കാർ കൊടുത്ത ഒരു കണക്കും 10 വർഷത്തിന് ശേഷമുള്ള NDA കണക്കും തമ്മിൽ നിങ്ങൾ എങ്ങനെയാണ് കമ്പയർ ചെയ്യുന്നത്? കമ്പയർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്കന്ന് സ്റ്റേറ്റിൽ സംഭവിച്ചിരിക്കുന്ന നഷ്ടവും നിയമവും കൂടി നോക്കണം.
NDA കണക്ക് തമ്മിലുള്ളതല്ല. റീസെന്റ്ലി 3 year അല്ല, മൂലധന ചെലവുകൾക്കായി ഈ പ്രത്യേക ഫണ്ടായി കൊടുത്ത എമൗണ്ട് ഈ 3 ഫിനാൻഷ്യൽ ഇയറിലെ അല്ല 50 വർഷത്തെ പലിശരഹിത വായ്പ അനുവദിച്ചിട്ടുണ്ടോ?
ഈ മൂലധന ചെലവിനല്ലാതെ കൊടുക്കുന്നത് ആര് പറഞ്ഞു? ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിനാണ് കൊടുക്കുന്നത്. കൊടുക്കുന്നത് എന്താണ്? നിങ്ങൾ വായ്പയാണോ അതിനകത്ത് ഉൾപ്പെടുത്തുന്നത്?
അല്ല, പലിശരഹിത വായ്പയായി പ്രത്യേക ഫണ്ട് അനുവദിക്കുകയാണ് ചെയ്തത്.
വായ്പയുടെ കാര്യമാണോ ഈ കണക്ക്? വായ്പയല്ലേ?
പലിശരഹിത വായ്പയ്ക്കായി പ്രത്യേക ഫണ്ട് അലോക്കേറ്റ് ചെയ്യുമ്പോൾ അതിൽ കേരള റിക്വസ്റ്റ് ചെയ്തതാണ് സാർ.
ഈ കൊടുത്ത വായ്പയാണോ നിങ്ങൾ സ്റ്റേറ്റിന് കൊടുത്ത സെൻട്രൽ സ്പോൺസർ? സാർ, അങ്ങനെയല്ല നമ്മുടെ നാട്ടിൽ മോദി പ്ലാനിംഗ് കമ്മീഷനും നോക്കൂ സുജയ, പ്ലാനിംഗ് കമ്മീഷൻ
സാർ, റിക്വസ്റ്റുകൾ മീറ്റ് ചെയ്തില്ല എന്ന് പറയുമ്പോൾ റിക്വസ്റ്റ് മീറ്റ് ചെയ്ത് കൊടുത്ത ഒരു എമൗണ്ട് വരുമ്പോൾ അതിനെ എന്തിനാണ് ഡിനൈ ചെയ്യുന്നത്?
ഉള്ളതുവരെ എങ്ങനെയാണ് സെൻട്രൽ സ്പോൺസർഡ് സ്കീം പ്രവർത്തിച്ചിരുന്നത്?
I don't understand. നിങ്ങൾ ഇത് തന്നില്ല എന്ന് പറയുന്നിടത്ത്
സെൻട്രൽ സ്പോൺസർഡ് സ്കീം പ്രവർത്തിച്ചത് എങ്ങനെയാണ്? സെൻട്രൽ സ്പോൺസർഡ് സ്കീം പ്രവർത്തിച്ചത് എങ്ങനെയാണ്? സെൻട്രൽ സ്പോൺസർഡ് സ്കീം പ്രവർത്തിച്ചിരുന്നത് സംസ്ഥാനങ്ങൾക്ക് ഈ ഫിനാൻസ് കമ്മീഷന്റെ റെക്കമെൻഡേഷൻ പ്രകാരം ഏതൊക്കെ സ്കീമുകളാണെന്ന് നിശ്ചയിച്ച് അതിന് കാശ് കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ അങ്ങനെയല്ല ചെയ്തത്. മാച്ചിങ് ഗ്രാന്റ് കൊടുക്കുക, വായ്പ കൊടുക്കുക, സംസ്ഥാനങ്ങൾക്ക് അവകാശപ്പെട്ട പണം നേരിട്ട് കൊടുക്കാതിരിക്കുന്നു.
ഞാൻ പറഞ്ഞത്, ഞാൻ ഒറ്റ ഹെഡേ ഞാൻ പറഞ്ഞുള്ളൂ.
മാത്രവുമല്ല, ഒരേ ഒരു സംസ്ഥാനത്തിൽ നിന്നാണ്, ഒറ്റ എക്സാമ്പിൾ പറയാം, ഞാൻ എക്സാമ്പിൾ പറയാൻ വേണ്ടി മാത്രം ഞാൻ വന്നത്, ഒരേ ഒരു പദ്ധതിക്ക് മാത്രം, ഒരേ ഒരു സംസ്ഥാനത്ത് നിന്ന് മാത്രമാണ് ഗ്രാന്റ് കൊടുത്തതിന് സ്റ്റേറ്റ് ലാൻഡ് അക്വയർ ചെയ്തതിന് പൈസ വാങ്ങിയിട്ടുള്ളത്. ഏത് സംസ്ഥാനം എന്നറിയോ? കേരളം. ഏതാ പദ്ധതി എന്നറിയാമോ? ദേശീയപാത വികസനം. എത്രയാ വാങ്ങിയെന്നറിയാമോ? 5000 കോടി.
നോക്ക്, ഇതൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ്.
ആ പലതവണ പറഞ്ഞോളാം, ഞാനത് പറഞ്ഞോണ്ട് മാത്രമേ ഉള്ളൂ.
അല്ല,
ആ
പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോ
അങ്ങനല്ലല്ല, സാർ ഞാനൊന്ന് പറഞ്ഞ്
കണക്കുകളൊക്കെ നമുക്ക് ചർച്ച ഇന്നത്തെ ദിവസം അത് ആ ചർച്ച,
ഇന്നിപ്പോ വളരെ പ്രധാനപ്പെട്ട
അവസാനിപ്പിച്ചോട്ടെ?
ഇന്നത്തെ ദിവസം ആ ചർച്ചയുടെ വിഷയമല്ല.
ഒരു ദിവസം ഈ നിർമ്മല സീതാരാമൻ കൊണ്ടുവരുന്നത് ഒരു ട്രാപ്പാണ്.
അല്ല, ഇന്ന് നിർമ്മല സീതാരാമൻ പറഞ്ഞ
നോക്കൂ,
അല്ലല്ല, ആ ട്രാപ്പിൽ എന്തായാലും ഞാൻ വീഴുന്നില്ല.
കണക്കുകളാണ്.
പക്ഷെ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അതിലേക്ക് പോകാതിരിക്കുക. നോക്കൂ, ഇന്ന്
ഫിനാൻസ് കമ്മീഷൻ അടിസ്ഥാനമായുള്ള ഡിഫറൻസ് അതാണ്.
അതെങ്ങനെയാണ് സാർ സഭയിൽ പറയുന്ന രേഖകൾ മൂലമുള്ള മറുപടിയാണ്?
എൻ്റെ വിഷയം എന്ന് പറയുന്നത് ഫെഡറലിസത്തെ എങ്ങനെയാണ് തകിടം മറിക്കുന്നത് എന്നത് വിവിധ സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ വന്ന് കേരളത്തിൻ്റെ വേദിയിൽ പറഞ്ഞു. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, എന്നെ സംബന്ധിച്ചിടത്തോളം കൺവിൻസിങ് ആണ് എന്ന് അല്ല എന്ന് പറയുന്നത്.
ഒരു സംസ്ഥാനത്തിന് മാത്രം വിഷയമല്ലല്ലോ, ഇത്രയും സംസ്ഥാനങ്ങൾ പറയുകയാണ് ഒരുപോലെ.
അത് മാത്രമല്ല, നോക്കൂ, 2024-ല് BJP അധികാരത്തിൽ വന്നാൽ ഫെഡറലിസം തകരും അല്ലെങ്കിൽ ജനാധിപത്യം തകരും എന്നുള്ള ഒരു ഭയപ്പാട് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്, ആശങ്ക നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്.
മാത്രമല്ല, അടിസ്ഥാനമായൊരു വിഷയം അവിടെ കിടപ്പുണ്ടെന്നേ.
പക്ഷേ നമ്മളെപ്പോഴും കാണേണ്ടത് സ്റ്റേറ്റിലുള്ള രാഷ്ട്രീയമാണ്. നമ്മുടെ പ്രാഥമികമായ ഭരണകൂടം എന്ന് പറയുന്നത് സംസ്ഥാന ഭരണകൂടമാണ്. ആ സംസ്ഥാന ഭരണകൂടങ്ങളിൽ യഥാർത്ഥത്തിൽ യഥാർത്ഥ ജനാധിപത്യം നിലനിൽക്കുന്നുണ്ട്, യഥാർത്ഥ മാധ്യമ പ്രവർത്തനം പോലും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഡൽഹിയിലേക്ക് പോകുമ്പോഴാണ് ഇതിനൊക്കെ തന്നെ ഈ വിഘാതം ഉണ്ടാകുന്നത്. ഇന്നത്തെ ഇന്ത്യ മുന്നണിയിലെ ചിലപ്പോൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒന്നും അതിൽ ബോധപൂർവം പങ്കെടുത്തിട്ടുണ്ടാവില്ല. ബാക്കിയുള്ള കക്ഷികളുടെയൊക്കെ പങ്കാളിത്തം, അവർ ഈ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത്, അവരുടെ ഉൾക്കാഴ്ച, ഇതെല്ലാം ജനാധിപത്യം ശക്തമാണ് എന്നുള്ള എൻ്റെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്നു.
സമയം അതിക്രമിച്ചു. നമുക്കൊരു വിഷയത്തിൽ കൂടി പോകേണ്ടതുണ്ട്. ഞാൻ ശരി, നമ്മൾ.
Meet the editors.